മോദിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം പാകം ചെയ്യാൻ താൻ തയ്യാറാണ്. ഈ വാക്കുകൾ മമതയുടേതാണ്. പ്രധാനമന്ത്രി മോദിക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യാൻ സന്തോഷമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം ഞാൻ പാകം ചെയ്ത ഭക്ഷണം കഴിക്കുമോ എന്ന് ഉറപ്പില്ല. ഞാൻ ചെറുപ്പകാലം മുതൽ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. ആളുകൾ എന്റെ പാചകത്തെ പ്രകീർത്തിക്കാറുണ്ട്. പക്ഷേ മോദിജി എന്റെ ഭക്ഷണം സ്വീകരിക്കുമോ? അദ്ദേഹം എന്നെ വിശ്വസിക്കുമോ? അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതെന്തും ഞാൻ പാകം ചെയ്തു നൽകാമെന്നായിരുന്നു മമത തിരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞത്. പക്ഷേ ഇത് മമതയുടെ ഒരു ആയുധമാണ്, ഒരു ഒന്നൊന്നര ആയുധം. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പോയി മോദി താമര വിരിയിക്കുമ്പോൾ അത് ചാക്കിട്ട് പിടിച്ചിട്ടാണെങ്കിലും ശരി BJP ഭരണം കൊണ്ടുവരുന്ന മോദി പക്ഷെ മമതയ്ക്ക് മുന്നിൽ പലപ്പോഴും മുട്ടുമടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്തായാലും താൻ പാകം ചെയ്ത ഭക്ഷണം മോദി കഴിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് മമത നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയാണ് ഇപ്പോൾ രാജ്യത്ത് ചർച്ചയാവുന്നതും. ജനങ്ങളുടെ ഭക്ഷണശീലങ്ങളിൽ ഇടപെടുന്ന BJPയുടെ നിലപാടിനെ വിമർശിച്ച് മമത ഇത്തരമൊരു പരാമർശം നടത്തിയത്. നമ്മൾ എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, ആരുടെ കൂടിരുന്ന് കഴിക്കണം തുടങ്ങി അടുക്കളയിൽ കയറി വന്ന് ചൊറ്റുപാത്രത്തിൽ കൈയിടുന്ന മോദിയെ എങ്ങനെ ഒതുക്കണമെന്ന് മമതയ്ക്ക് നന്നായിട്ടറിയാം. അതിനായി നവരാത്രിയുടെ സമയത്ത് മാംസാഹാരം കഴിച്ച തേജസ്വി യാദവിനെതിരായ നരേന്ദ്രമോദിയുടെ ആരോപണങ്ങളുടെ ചുവട് പിടിക്കുകയായിരുന്നു മമത. സസ്യാഹാരിയായ നരേന്ദ്രമോദിയെ മമത മാംസാഹാരം കഴിക്കാൻ വിളിച്ചതിനെ വിമർശിച്ച് ബംഗാളിലെ BJP നേതാക്കൾ തന്നെ രംഗത്തെത്തിയിട്ടുമുണ്ട്. ദീദിബായ് മോദിബായ് എന്ന പരിഹാസവുമായാണ് മമതയുടെ പ്രസ്താവനയ്ക്കെതിരെ CPIM പക്ഷേ രംഗത്ത് വന്നത്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് BJP അന്തർധാര ചൂണ്ടിക്കാണിക്കാൻ കോൺഗ്രസ് ഇടതു സഖ്യം ഉപയോഗിക്കുന്നതായാണ് ദീദിബായി മോദിബായി പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനിടെ പാർട്ടി അധ്യക്ഷയുടെ പരാമർശങ്ങളെ ന്യായീകരിച്ച് തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. മോദിക്ക് ഇഷ്ടമുള്ളതെന്തും കഴിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ ഇന്ത്യക്കാർക്കും അതേ അവകാശമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു മമതയുടെ പ്രതികരണമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാട്.